വടക്കൻ പാട്ടിലെ ധീരന്മാരുടെ ഓർമ്മ പുതുക്കുകയാണ് Kannur Ezharakkandam അങ്കക്കളരി. 4 നൂറ്റാണ്ട് മുൻപ് ആഘോഷിച്ചിരുന്ന പൊന്ന്യത്തങ്കം പുനർജനിക്കുകയാണ്. ആരുടെയും തലകൊയ്യാനല്ല, മറിച്ച് ഒരു നാടിന്റെ വീരവും ധീരവുമായ ഓർമ്മ പുതുക്കാനാണ് പൊന്ന്യത്തങ്കം. 4 നൂറ്റാണ്ട് മുൻപ് കടത്തനാട്ടിലെ തർക്കങ്ങൾ അങ്കം വെട്ടി തീർക്കുന്നത് ഏഴരക്കണ്ടത്തിലായിരുന്നുവെന്നാണ് വിശ്വാസം. നിരവധി പോരാളികളുടെ ആർപ്പുവിളികളും വിലാപവും അലിഞ്ഞു ചേർന്ന ഈ അങ്കക്കളരിയിൽ വീണ്ടും കളരി ഗുരുക്കന്മാരുടെ ചുരികയുടെയും വാളിന്റെയും ശീൽക്കാരം ഉയരും. കുംഭം 10-നും 11-നുമാണ് തച്ചോളി ഒതേനനും കതിരൂർ ഗുരുക്കളും പൊന്ന്യത്തങ്കക്കളരിയിൽ ഏറ്റുമുട്ടിയതെന്നാണ് കരുതപ്പെടുന്നത്. പണ്ട് ഈ ദിവസങ്ങളിൽ നാട്ടുകാർ എല്ലാം മറന്ന് അങ്കത്തട്ടിൽ അഭ്യാസം കാണാനെത്തും. പുതിയ കാലത്ത് തച്ചോളി ഒതേനനും കതിരൂർ ഗുരുക്കളുമൊക്കെ ജനമനസ്സിലൂടെ കടന്നുപോകുമെങ്കിലും നാടിന്റെ ഒരുമയും സ്നേഹവും കാത്തുസൂക്ഷിക്കാനാണെന്ന വ്യത്യാസമുണ്ട്. കേരള ഫോക്ലോർ അക്കാദമിയും കതിരൂർ ഗ്രാമപഞ്ചായത്തും പാട്യം ഗോപാലൻ സ്മാരക വായനശാലയുടെ സഹകരണത്തോടെയുമാണ് പൊന്ന്യത്തങ്കം ആയോധനകലാ പൈതൃകോത്സവം നടക്കുന്നത്. ETV Bharat, Kannur.